സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഷൊർണ്ണൂർ ഭാരതപ്പുഴയിൽ നഷ്ടപ്പെട്ട സ്വർണ്ണമാല മുങ്ങിയെടുത്ത് ഉടമസ്ഥന് തിരിച്ചു നൽകി. ക്രിട്ടിക്കൽ കെയർ മുങ്ങൽ വിദഗ്ധനായ നിഷാദ് ഷൊർണൂരാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. ഷൊർണൂർ ഭാരതപ്പുഴയിൽ ഇന്നലെ ബന്ധുവിന്റെ ശവസംസ്കാര ചടങ്ങിന് ശേഷം കുളിക്കുന്നതിനിടയിൽ മുണ്ടക്കോട്ടുകുറിശി സ്വദേശിനിയുടെ 20 ഗ്രാം തൂക്കം വരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടിരുന്നു. ഉടൻ തന്നെ അവർ ഷൊർണൂരിലെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ക്രിട്ടിക്കൽ കെയർ മുങ്ങൽ വിദഗ്ധനായ നിഷാദ് ഷൊർണൂരിനെ ദൗത്യം ഏൽപ്പിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 3 മണിക്കൂറോളം വെള്ളത്തിൽ മുങ്ങി തിരച്ചിൽ നടത്തിയതിനു ശേഷം വെള്ളത്തിന്റെ അടിത്തട്ടിൽ നിന്നുമാണ് മാല കണ്ടെത്തിയത്. ശേഷം നിഷാദ് മാല ഉടമയ്ക്ക് തിരിച്ചു നൽകി. Right Vision News, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.